ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജെയിംസ് ജോസഫ്. നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ ആദ്യത്തെ ദിവസമാണ്. സ്ത്രീ ശാക്തീകരണത്തിൽ യുവതയുടെ പങ്ക് എന്താണ് എന്നാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ കേരളം നിരവധി വിഷയങ്ങളിൽ ഉയർന്ന സാമൂഹിക സൂചികകളാൽ സമ്പന്നമാണ്. ഇത്തരത്തിൽ ഉയർന്ന സാമൂഹിക സൂചികകൾ ഉണ്ടായിരുന്നിട്ടും കുറഞ്ഞ സ്ത്രീ തൊഴിലാളി പങ്കാളിത്തം, വർദ്ധിച്ചു വരുന്ന ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾ, പുരുഷാധിപത്യപരമായ സാമൂഹിക ചുറ്റുപാടുകൾ എന്നിവ കാരണം നമ്മളൊരു വികസന വൈരുദ്ധ്യം നേരിടുന്നുണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഈ വൈരുദ്ധ്യം പരിഹരിക്കപ്പെടേണ്ടതല്ലേ? നമ്മുടെ സമൂഹത്തിൽ സാമൂഹിക മാറ്റത്തിന് മുൻപന്തിയിൽ നിൽക്കുന്നത് യുവജനങ്ങൾ തന്നെയാണ് എന്ന് പറയാൻ പറ്റും. ഇത്തരത്തിൽ യുവജനങ്ങൾക്ക് ഈ വെല്ലുവിളികളെ നേരിട്ട് ഇടപെട്ട് പരിഹരിക്കുവാൻ എത്രമാത്രം കഴിയും എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. സമകാലിക ഉദാഹരണങ്ങളും നയപരമായിട്ടുള്ള ഉൾക്കാഴ്ചകളും ഉപയോഗിച്ച് യുവജനങ്ങൾക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന അഞ്ച് പ്രധാന മേഖലകളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമതായിട്ട് യുവജനങ്ങൾക്ക് ലിംഗനീതിക്ക് വേണ്ടിയുള്ള നയങ്ങൾക്കായി വിവിധ പ്ലാറ്റ്ഫോമുകളിൽ വാദിക്കാൻ കഴിയും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ഡിജിറ്റൽ ഗ്യാപ്പ്, ഡിജിറ്റൽ വിടവ് നികത്തുവാനായിട്ട് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിൽ പലപ്പോഴും അവർക്ക് സ്ത്രീ സമൂഹത്തെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള സംരംഭങ്ങളിലൂടെ പുരുഷാധിപത്യപരമായിട്ടുള്ള ചിന്തകളെ വെല്ലുവിളിക്കുവാൻ കഴിയും എന്നുള്ളതാണ്. നാലാമതായിട്ട് നൈപുണ്യ വികസനത്തിലൂടെ സാമ്പത്തിക ശാക്തീകരണത്തെ പ്രോത്സാഹിപ്പിക്കുവാൻ കഴിയും. അഞ്ചാമതായിട്ട് ലിംഗാധിഷ്ഠിത അതിക്രമങ്ങളെ ചെറുക്കുവാനായിട്ട് സുരക്ഷിതമായിട്ടുള്ള ഇടങ്ങൾ സൃഷ്ടിക്കുവാൻ യുവജനങ്ങൾക്ക് കഴിയും എന്നതാണ്. അഞ്ച് കാര്യങ്ങളിൽ ഫലപ്രദമായിട്ട് ഇടപെടുവാൻ യുവജനങ്ങൾക്ക് കഴിയും എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളിൽ അവർ മുൻപന്തിയിലാണ്. ഒന്നാമതായിട്ട് അവരുടെ ഡിജിറ്റൽ ലിറ്ററസി തന്നെയാണ്. ഡിജിറ്റൽ ഉപകരണങ്ങൾ കാര്യക്ഷമമായിട്ട് ഉപയോഗിക്കുന്നതിൽ അവർ മുൻപന്തിയിലാണ്. രണ്ടാമതായിട്ട് ലിംഗപരമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവ് ഇന്നത്തെ യുവജനങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് പരമ്പരാഗതമായിട്ടുള്ള അധികാര ഘടനകളെ ചോദ്യം ചെയ്യുവാനായിട്ടുള്ള സാമൂഹിക മൂലധനത്തിന് ഉടമയാണ് ഇന്നത്തെ യുവശക്തി എന്നുള്ളതാണ്. ലിംഗസമത്വമുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിൽ യുവതയ്ക്ക് നിർണായകമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ ആദ്യത്തെ പോയിൻ്റ്, എങ്ങനെയാണ് അവർക്ക് നയങ്ങൾക്കും രാഷ്ട്രീയ പരിഷ്കരണത്തിനും വേണ്ടി വാദിക്കുവാൻ കഴിയുന്നത് എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് നേരിട്ട് പ്രയോജനകരമായിട്ടുള്ള നയമാറ്റങ്ങൾക്കായി വാദിക്കുന്നതിൽ യുവജനങ്ങൾക്ക് ശക്തമായിട്ടുള്ള പങ്ക് വഹിക്കുവാനായിട്ട് കഴിയും. അവരുടെ കൂട്ടായ ശബ്ദത്തിന് രാഷ്ട്രീയ പാർട്ടികളെയും അക്കാഡമിക് സ്ഥാപനങ്ങളെയും പ്രാദേശിക ഭരണകൂടങ്ങളെയും അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളെയുമൊക്കെ ലിംഗസമത്വത്തിന് മുൻഗണന നൽകുവാനായിട്ട് സ്വാധീനിക്കുവാൻ കഴിയും എന്നുള്ളതാണ് വസ്തുത. നമ്മുടെ ഇന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതുമാണ്.
സ്ത്രീ പുരുഷ ലിംഗസമത്വത്തിന് വേണ്ടിയുള്ള നിരവധി നിയമങ്ങളും ചട്ടങ്ങളും ഉത്തരവുകളും വാഗ്ദാനങ്ങളുമൊക്കെ പലപ്പോഴും കടലാസിൽ ഒതുങ്ങുന്ന സാഹചര്യമുണ്ട്. പ്രയോഗതലത്തിൽ അവ വരുന്നില്ല എന്നുള്ളതാണ് സത്യം. രാഷ്ട്രീയത്തിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം കുറവായതും ലിംഗസമത്വത്തിന് വേണ്ടിയുള്ള ബജറ്റുകൾ മന്ദഗതിയിലായതുമാണ് ഒരു പ്രധാന ഉദാഹരണമായിട്ട് എനിക്ക് ചൂണ്ടിക്കാണിക്കുവാനുള്ളത്. നമ്മുടെ യുവജനങ്ങൾക്ക് വിവിധ ഭരണമേഖലകളിൽ അതുപോലെ തന്നെ ഭരണസമിതികളിലൊക്കെ നിർബന്ധമായി നൽകുന്ന കോട്ടകൾക്ക് അപ്പുറം രാഷ്ട്രീയ പാർട്ടികളിൽ സ്ത്രീ സ്ഥാനാർത്ഥികൾക്ക് ഉയർന്ന ശതമാനം സീറ്റുകൾ നൽകുന്നതിനായി ലോബിയിങ് നടത്താൻ കഴിയും. അതുപോലെ തന്നെ അവബോധ ക്യാമ്പയിനുകളും നടത്താൻ കഴിയും. കൂടാതെ ലിംഗപരമായിട്ടുള്ള ബഡ്ജറ്റുകൾ പൂർണ്ണമായും സുതാര്യമായും നടപ്പാക്കുന്നതിനായി നിയമങ്ങളും സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളും അവർക്ക് ആരംഭിക്കാവുന്നതാണ്. നമ്മുടെ മുമ്പിൽ തന്നെ വിവിധ യുവജനങ്ങൾ സംഘടനകൾ നടത്തിയായിട്ടുള്ള ക്യാമ്പയിനുകൾ വിജയകരമായിട്ട് പരിണമിച്ച ചരിത്രങ്ങളുണ്ട്. ഇതിന് ഒരു നല്ല ഉദാഹരണമാണ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ ആരംഭിച്ച vote for her vote for her എന്ന ക്യാമ്പയിൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ വനിതാ സ്ഥാനാർത്ഥികളെ കൂടുതലായിട്ട് നിർത്തുവാനായിട്ട് പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളെയും മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളെയുമൊക്കെ ഇത് പ്രധാനമായിട്ടും പ്രേരിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ കുറഞ്ഞ പ്രാതി പ്രാതിനിധ്യം ശ്രദ്ധയിൽപ്പെടുത്തുവാനും ഉയർത്തിക്കാട്ടുവാനുമായിട്ട് അവർക്ക് സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾ നടത്തുവാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഈ മീറ്റ് the press പരിപാടികളിലൊക്കെ ഈ വനിതാ വിഷയങ്ങളോടുള്ള സ്ഥാനാർത്ഥികളുടെ പ്രതിബദ്ധതയെ ചോദ്യം ചെയ്യുവാനായിട്ട് അത്തരം പൊതു സംവാദങ്ങളിൽ അവർക്ക് ഏർപ്പെടുവാൻ കഴിഞ്ഞു. ഇതൊക്കെ സമൂഹത്തിലും അതുപോലെ തന്നെ നിരവധി പ്രസ്ഥാനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ വളരെ വലുതാണ്. നമുക്കറിയാം, പല സംഘടനകൾക്കും പല പ്രസ്ഥാനങ്ങൾക്കും അവരുടെ ആശയങ്ങൾ നടപ്പിലാക്കുവാനും പ്രചരിപ്പിക്കുവാനും ഒക്കെ വലിയ സൈബർ സേനകൾ തന്നെയുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ യുവജന സമൂഹത്തിന് ഇത്തരത്തിലുള്ള നല്ല ആശയങ്ങൾ, വിപ്ലവകരമായിട്ടുള്ള ആശയങ്ങൾ, ലിംഗസമത്വം, സമൂഹത്തിലുണ്ടാകുന്ന നന്മകൾ ജനങ്ങളുടെ ശ്രദ്ധയിലും അധികാരികളുടെ ശ്രദ്ധയിലും പ്രസ്ഥാനങ്ങളുടെ ശ്രദ്ധയിലുമൊക്കെ കൊണ്ടുവരുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രചാരവും പ്രചരണവും നൽകുന്ന ഒരു സൈബർ സേനയായിട്ട് മാറുവാനായിട്ട് കഴിഞ്ഞെങ്കിൽ അത് നന്നായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ഒന്നാമത്തെ പോയിൻ്റ് സ്ത്രീപക്ഷ നയങ്ങൾക്കും രാഷ്ട്രീയ പരിഷ്കരണത്തിനും വേണ്ടി വാദിക്കുവാനും പ്രേരിപ്പിക്കുവാനുമായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമമാണ്. രണ്ടാമത്തേതും അതുപോലെ പ്രധാനപ്പെട്ട പോയിൻ്റാണ്, അതായത് ഡിജിറ്റൽ ലിറ്ററസി വർദ്ധിപ്പിക്കുവാനായിട്ട് നമുക്ക് എന്ത് സാധിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ഡിജിറ്റൽ ലിറ്ററസി വർദ്ധിച്ചു വരുന്നുണ്ട്. പക്ഷേ ഗ്രാമീണ മേഖലയിലും അതുപോലെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളിലെ സ്ത്രീകളുടെ ഇടയിലുമൊക്കെ ഈ ഡിജിറ്റൽ ലിറ്ററസി ഇനിയും പരിപോഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അറിവാണ് ശക്തി എന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മറ്റൊരു രൂപമാണ് ഡിജിറ്റൽ ലിറ്ററസിയിലുള്ള നിലവാരമാണ് ശക്തി എന്നത്. അതായത് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുവാനായിട്ട് കഴിയുന്നവർ, അതുപോലെ തന്നെ ഇ ഗവേണൻസ് പോർട്ടലുകൾ ആക്സസ് ചെയ്യാൻ കഴിയുന്നവർ, അതുപോലെ തന്നെ ഓൺലൈൻ മാർക്കറ്റിംഗ് സംവിധാനങ്ങളൊക്കെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുവാൻ കഴിയുന്നവർ ഒക്കെയാണ് ഈ കാലഘട്ടത്തിൽ വിജയം കൊയ്യുന്നത്. ഡിജിറ്റൽ ലിറ്ററസിയിൽ നമ്മുടെ സ്ത്രീ സമൂഹം പിന്നോക്കമായി പോയി കഴിഞ്ഞാൽ അത് പലപ്പോഴും സർക്കാരിൻ്റെ പദ്ധതികൾ, ഓൺലൈൻ വിദ്യാഭ്യാസം, സാമ്പത്തിക അവസരങ്ങൾ എന്നിവയിലേക്കുള്ള വാതിലുകളാണ് അവരുടെ മുൻപിൽ അടയപ്പെടുന്നത്. അതുകൊണ്ട് ഈ മേഖലയിൽ യുവജനങ്ങൾക്ക് ഫലപ്രദമായിട്ട് ഇടപെടുവാനായിട്ട് കഴിയണം. സ്മാർട്ട് ഫോണുകൾ നന്നായിട്ട് ഉപയോഗിക്കുവാനും ഇ ഗവേണൻസ് പോർട്ടലുകളൊക്കെ അനായാസം ആക്സസ് ചെയ്യുവാനും അതുപോലെ തന്നെ അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്കൊക്കെ ഓൺലൈൻ വിപണികൾ നാവിഗേറ്റ് ചെയ്യാനുമൊക്കെ കഴിയണം. അത്തരത്തിലുള്ള പരിശീലന പരിപാടികളും ക്യാമ്പയിനുകളുമൊക്കെ സംഘടിപ്പിക്കുവാൻ നമ്മുടെ യുവജനങ്ങൾക്ക് കഴിഞ്ഞാൽ അതൊരു വിജയമായിരിക്കും. സ്ത്രീകളെയും പെൺകുട്ടികളെയും പഠിപ്പിക്കുന്നതിനായി വിദ്യാർത്ഥികൾക്ക് ഡിജിറ്റൽ സാക്ഷരതാ വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിക്കാം. അതുപോലെ തന്നെ പ്രാദേശിക ഭാഷകളിൽ വിവിധ പദ്ധതികളെയും അവകാശങ്ങളെയും സൂചിപ്പിക്കുന്ന ലളിതമായിട്ടുള്ളതും ഉപയോഗിക്കാൻ എളുപ്പമുള്ളതുമായിട്ടുള്ള മൊബൈൽ ആപ്ലിക്കേഷനുകൾ യുവജന സമൂഹത്തിന് വികസിപ്പിക്കാൻ കഴിയും. ഇതിന് പ്രചോദനകരമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് തിരുവനന്തപുരം ജില്ലയിലെ ഒരു കോളേജിൽ വിദ്യാർത്ഥികൾ നടത്തുന്ന ടെക് ശക്തി എന്ന പദ്ധതി. വയനാട്ടിലെ ആദിവാസി മേഖലകളിൽ വാരാന്ത്യ വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിക്കുവാനായിട്ട് ഇവർക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ മൊബൈൽ ലാബുകളും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഹോട്ട്സ്പോട്ടുകളും ഉപയോഗിച്ച് ഏതാണ്ട് ഒരു അഞ്ഞൂറ് ആദിവാസി സ്ത്രീകളെ ഭൂമി രേഖകൾ ആക്സസ് ചെയ്യുവാനും സ്കോളർഷിപ്പിന് അപേക്ഷിക്കുവാനും അവരുടെ കരകൗശല വസ്തുക്കൾ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വിൽക്കുവാനും പഠിപ്പിച്ചു. ഈ സംരംഭം ആ പ്രദേശത്ത് നിന്ന് സംസ്ഥാനത്തിൻ്റെ ആദിവാസി ക്ഷേമ പദ്ധതികൾക്കുള്ള അപേക്ഷകളിൽ പത്ത് ശതമാനം വർധനവിനും കാരണമായി. ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ നമുക്ക് മറ്റ് മേഖലകളിലും ആവർത്തിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വന്ന രണ്ടാമത്തെ പോയിൻ്റ് ഡിജിറ്റൽ ലിറ്ററസി ആയിരുന്നു. ഇനി മൂന്നാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് പുരുഷാധിപത്യപരമായിട്ടുള്ള ചിന്താഗതികളെയും സ്റ്റീരിയോ ടൈപ്പ് സംവിധാനങ്ങളെയും വെല്ലുവിളിക്കുവാനായിട്ട് യുവജനങ്ങൾക്ക് കഴിയണം എന്നുള്ളതാണ്. പരമ്പരാഗത ചിന്താഗതികൾക്കപ്പുറം സ്ത്രീകളെ വീടിനുള്ളിൽ മാത്രം ഒതുക്കുന്ന ആഴത്തിൽ വേരൂന്നിയ പുരുഷാധിപത്യപരമായിട്ടുള്ള മനോഭാവങ്ങളെയും സാംസ്കാരിക ചിന്താഗതികളെയും തകർക്കുവാനായിട്ട് യുവജനങ്ങൾക്ക് അവരുടെ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാനായിട്ട് കഴിയണം. പഴയ കാലത്തൊക്കെ തെരുവ് നാടകങ്ങളൊക്കെ ആയിരുന്നു ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മുടെ സിനിമകളും നമ്മുടെ ട്രോളുകളും റീലുകളുമൊക്കെയാണ് താരം. ഇവയൊക്കെ നമുക്ക് ഈ രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് പരീക്ഷിക്കാവുന്നതല്ലേ ഉള്ളൂ. ലിംഗപരമായിട്ടുള്ള റോളുകളുടെ സാധാരണവൽക്കരണവും ഗാർഹിക പീഡനങ്ങളുടെ ന്യായീകരണവും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. യുവജനങ്ങൾക്ക് ഇവിടെയൊക്കെ സജീവമായിട്ട് ഇടപെടാനായിട്ട് കഴിയും. കല, മാധ്യമങ്ങൾ, പിയർ എഡ്യൂക്കേഷൻ എന്നിവയിലൂടെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലിംഗസമത്വം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പുതിയ സമീപനം സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ളതാണ് വസ്തുത. ഇതിനൊരു നല്ലൊരു ഉദാഹരണം ഞാൻ പറയാം. കോഴിക്കോട് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ റീൽ ലൈഫ് റിയൽ ലൈഫ് എന്നൊരു ഫിലിം ക്ലബ്ബ് യുവജനങ്ങളുണ്ടാക്കി. ലിംഗപരമായിട്ടുള്ള അതിരുകൾ ഭേദിച്ച സ്ത്രീകളെക്കുറിച്ചുള്ള ഹ്രസ്വ ഡോക്യുമെൻ്ററികൾ അവർ നിർമ്മിച്ചു.
മലപ്പുറത്തെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ, പാലക്കാട്ടെ ഒരു വനിതാ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള വിവിധ വനിതകൾ, അവരെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററികളൊക്കെ അവർ തയ്യാറാക്കി പ്രാദേശിക സമൂഹത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചു. അവർക്ക് ഇത് വലിയ രീതിയിലുള്ള സംഭാഷണങ്ങൾക്ക് വഴിയൊരുക്കി. ഇത്തരത്തിൽ നമുക്ക് സമൂഹത്തിൻ്റെ ചിന്താഗതികളിൽ മാറ്റം വരുത്തുവാൻ കഴിയും എന്ന കാര്യം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഞാൻ മൂന്നാമതായിട്ട് പറഞ്ഞത് പുരുഷാധിപത്യപരമായിട്ടുള്ള ചിന്താഗതികളെയും സ്റ്റീരിയോ ടൈപ്പുകളെയും വെല്ലുവിളിക്കുവാനായിട്ട് യുവജനങ്ങൾക്ക് കഴിയണം എന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട് പറയുന്നത് സാമ്പത്തിക ശാക്തീകരണത്തെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ട് അവർക്ക് കഴിയണമെന്നുള്ളതാണ്. സ്ത്രീകളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനായിട്ട് അവരുടെ നൈപുണ്യങ്ങൾ, അവർക്ക് നൽകേണ്ട മാർഗനിർദ്ദേശങ്ങൾ, വിപണി ബന്ധങ്ങൾ എന്നിവ അവർക്ക് നൽകി യുവജനങ്ങൾക്ക് നേരിട്ട് സംഭാവന നൽകുവാനായിട്ട് കഴിയും. നമുക്കറിയാം, സംരംഭകത്വ പിന്തുണയുടെയും നവീകരണ പരിശീലനത്തിൻ്റെയും അഭാവം കാരണം വിദ്യാസമ്പന്നരായിട്ടുള്ള സ്ത്രീകൾ ഉയർന്ന തൊഴിലില്ലായ്മ നിരക്ക് നേരിടുകയും പലപ്പോഴും കുറഞ്ഞ വേതനമുള്ള അനൗപചാരിക മേഖലകളിൽ ഒതുങ്ങുകയും ചൂഷണത്തിന് വിധേയരാകുകയും ചെയ്യുന്ന സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴുമുണ്ട്. ഇവിടെയൊക്കെ യുവജനങ്ങൾക്ക് ഫലപ്രദമായിട്ട് ഇടപെടുവാനായിട്ട് കഴിയും. ഡിജിറ്റൽ മാർക്കറ്റിങ്, അതുപോലെ തന്നെ സുസ്ഥിര ഫാഷൻ സംവിധാനം, അതുപോലെ തന്നെ ഡാറ്റ അനാലിസിസ്, ഈ മേഖലകളിലൊക്കെ നൈപുണ്യ വികസന വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിക്കുവാനായിട്ട് അവർക്ക് കഴിയും. അവർക്ക് ആവശ്യമെങ്കിൽ കുടുംബശ്രീ യൂണിറ്റുകളുമായിട്ട് സഹകരിക്കാം. പരമ്പരാഗത ഇടനിലക്കാരെ ഒഴിവാക്കി വനിതാ സംരംഭകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ അവർക്ക് സൃഷ്ടിക്കുവാനായിട്ട് കഴിയും. ഇതിനൊരു നല്ല ഉദാഹരണമാണ് Indian Institute of Management Kozhikode. ഇവിടുത്തെ വിദ്യാർത്ഥികൾ നയിക്കുന്ന ഒരു കൂട്ടായ്മ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വനിതാ മാർക്കറ്റ് ലിങ്ക് പ്ലാറ്റ്ഫോം ആരംഭിച്ചു. ഈ ഇ കോമേഴ്സ് പോർട്ടൽ കുടുംബശ്രീ ഗ്രൂപ്പുകളെ വലിയ ഉപഭോക്തൃ അടിത്തറയുമായിട്ട് ബന്ധിപ്പിച്ചു. അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിച്ചു. ബിസിനസ് വികസന മാർഗനിർദ്ദേശങ്ങൾ അവർക്ക് നൽകി. ആറ് മാസത്തിനുള്ളിൽ ഈ പ്ലാറ്റ്ഫോം ഈ മേഖലയിലെ അൻപത് വനിതാ സംരംഭകർക്ക് അവരുടെ വിൽപ്പന ശരാശരി മുപ്പത് ശതമാനം വർദ്ധിപ്പിക്കുവാനായിട്ട് സഹായിച്ചു. ഇത് സാങ്കേതിക വിദ്യയിൽ അറിവുള്ള യുവജനങ്ങൾക്ക് യഥാർത്ഥ സാമ്പത്തിക അവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ളതിന് വലിയൊരു തെളിവാണ്. ഇപ്പോൾ നാലാമത്തെ പോയിന്റ് ഞാൻ പറഞ്ഞത് നമ്മുടെ സ്ത്രീ സമൂഹത്തെ സാമ്പത്തികമായിട്ട് ശാക്തീകരിക്കുന്നതിന് യുവജനങ്ങൾക്ക് ഫലപ്രദമായിട്ട് ഇടപെടാൻ കഴിയും എന്നതാണ്. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സുരക്ഷിതമായിട്ടുള്ള ഇടങ്ങൾ സൃഷ്ടിക്കുവാനും അതിക്രമങ്ങളെ ചെറുക്കുവാനും അവരെ സഹായിക്കുവാനായിട്ട് യുവജനങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. സൈബർ സ്റ്റാക്കിംഗ്, കുടുംബത്തിലും തൊഴിലിടങ്ങളിലുമുള്ള പീഡനം, ലിംഗാധിഷ്ഠിത അതിക്രമങ്ങളുടെ വ്യാപനം, സാമൂഹ്യമായിട്ടുള്ള അപമാനം കാരണം റിപ്പോർട്ട് ചെയ്യപ്പെടാത്തുള്ള കേസുകളുടെ എണ്ണത്തിലെ വർധനവ്, ഇതൊക്കെ ഇന്നത്തെ സാഹചര്യത്തിൻ്റെ സൃഷ്ടികളാണ്. സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും എങ്ങനെയാണ് സുരക്ഷിതമായിട്ട് റിപ്പോർട്ട് ചെയ്യാമെന്ന് അവരെ പഠിപ്പിക്കുന്നതിനായിട്ട് വിദ്യാർത്ഥികൾക്ക് ബൈസ്റ്റാൻഡർ ഇൻ്റർവെൻഷൻ പരിശീലനം സംഘടിപ്പിക്കാം. അതുപോലെ തന്നെ ഇരകൾക്ക് അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുവാനും സഹായം തേടാനും കഴിയുന്ന അജ്ഞാത ഓൺലൈൻ ഹെൽപ്പ് ലൈനുകൾ അവർക്ക് ക്രിയേറ്റ് ചെയ്യാം. അതുപോലെ ക്യാമ്പസ് അധിഷ്ഠിത സുരക്ഷിത ഇടങ്ങൾ അവർക്ക് സൃഷ്ടിക്കുവാനായിട്ട് കഴിയും.
ഇതൊക്കെ ഈ മേഖലയിൽ യുവജനങ്ങൾക്ക് നൽകുവാൻ കഴിയുന്ന വലിയ സംഭാവനകളാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത് നല്ലൊരു ഉദാഹരണമുണ്ട്. കൊച്ചിയിലെ ലോ കോളേജിൽ സൈബർ സ്റ്റാക്കിംഗ് കേസുകൾ വർദ്ധിച്ചതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ സൈബർ സെൻറ്റിനൽ എന്ന ഒരു സംരംഭം ആരംഭിച്ചു. യുവതികൾക്ക് ഡിജിറ്റൽ പീഡനങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു രഹസ്യ ഓൺലൈൻ പോർട്ടൽ അവർ സൃഷ്ടിച്ചു. നിയമ വിദ്യാർത്ഥികളും സൈക്കോളജി വിദ്യാർത്ഥികളും അടങ്ങുന്ന ഒരു ടീം നിയമപരമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളും കൗൺസിലുകളും അവർക്ക് നൽകി. ഇരകളെ സൈബർ സെല്ലിൽ ഔദ്യോഗികമായിട്ട് പരാതി നൽകുവാനായിട്ട് സഹായിച്ചു. ഇത് വലിയൊരു സാമൂഹ്യ പ്രതിഫലനമുണ്ടാക്കിയ ഒരു സംരംഭമാണ്. അപ്പോൾ യുവജനങ്ങൾക്ക് സമൂഹത്തിൽ ഫലപ്രദമായിട്ട് ഇടപെടുവാനും മെച്ചപ്പെട്ട സ്വാധീനങ്ങൾ സൃഷ്ടിക്കുവാനും കഴിയുന്ന അഞ്ച് പോയിന്റുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഒന്നാമത്തെ പോയിന്റ്, ലിംഗനീതിക്ക് വേണ്ടിയുള്ള നയങ്ങൾക്കായിട്ട് അവർക്ക് വാദിക്കുവാൻ കഴിയും. രണ്ടാമത്തെ പോയിന്റ്, ഡിജിറ്റൽ ലിറ്ററസി ഉറപ്പുവരുത്തുവാനായിട്ട് അവർക്ക് കഴിയും. മൂന്നാമത്തെ പോയിന്റ്, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായിട്ടുള്ള സംരംഭങ്ങളിലൂടെ പുരുഷാധിപത്യപരമായിട്ടുള്ള ചിന്തകളെ അവർക്ക് വെല്ലുവിളിക്കാൻ കഴിയും. നാലാമത്തെ പോയിന്റ്, നൈപുണ്യ വികസനത്തിലൂടെ സാമ്പത്തിക ശാക്തീകരണം പ്രോത്സാഹിപ്പിക്കുവാനായിട്ട് അവർക്ക് കഴിയും. അതുപോലെ അവസാനത്തെ പോയിന്റ്, ലിംഗാധിഷ്ഠിത അതിക്രമങ്ങളെ ചെറുക്കാനായിട്ട് സുരക്ഷിതമായിട്ടുള്ള ഇടങ്ങൾ സൃഷ്ടിക്കുവാനായിട്ട് നമ്മുടെ യുവസമൂഹത്തിന് കഴിയും.